യെസ്, എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഈ ഒരു വീഡിയോയിലുണ്ട്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നിരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. അതായത് നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും സെർജിയോ ലൊബേറ. അതായത് സെർജിയോ ലൊബേറ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു സീസൺ കഴിയുന്നിടം വരെ കാത്തിരിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ഒഡീഷ FC Sergio Lobera ഇവർക്കിടയിൽ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സാധ്യത മുതലെടുക്കാൻ മാക്സിമം ശ്രമിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, ഒഡീഷ FC എല്ലാ മെറ്റീരിയലും, അതായത് ഒഡീഷ FC-ക്ക് എന്തൊക്കെയാണോ സെർജിയോ ലൊബേറ ചോദിച്ച ആ ഒരു മെറ്റീരിയലെല്ലാം ഒഡീഷ FC Sergio ലൊബേറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ബട്ട് എന്നിട്ടും സെർജിയോ ലൊബേറയ്ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിച്ചില്ല. സോ അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ പ്ലേ ഓഫിലൊന്നും കയറിയില്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ ഒഡീഷ FC-യും സെർജിയോ ലൊബേറയും തമ്മിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെ എന്താ പറയുക, ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ സ്വന്തമാക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇരിക്കുന്നത്. എന്തായാലും മണ്ടത്തരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നുള്ളൂ. സെർജിയോ ലൊബേറയെ പൊക്കണമെങ്കിൽ അദ്ദേഹം FC ഗോവയുടെ കോച്ചായിരുന്ന ആദ്യത്തെ സീസൺ കഴിയുമ്പോൾ തന്നെ പൊക്കണമായിരുന്നു. അല്ലാതെ അദ്ദേഹം ഫോം ഔട്ടായിട്ട് എല്ലാം ഡ്രോപ്പ് ഔട്ടായിട്ട് നിൽക്കുന്ന സമയത്തല്ല സെർജിയോ ലൊബേറയെ പൊക്കാൻ വേണ്ടി പോകുന്നത്. എന്തൊരു മണ്ടത്തരമാണല്ലേ കേരള ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയേണ്ടത്? തുടർച്ചയായിട്ടുള്ള മണ്ടത്തരം. ഇപ്പോൾ സെർജിയോ ലൊബേറയെ കൂട്ടുള്ളൊരു കോച്ചിനെ അല്ല ബ്ലാസ്റ്റേഴ്സ് വേണ്ടത്, മനോലോ മാർക്കസിനെ പോലൊരു കോച്ചിനാണ്. മനോലോയെ കൊണ്ടുവരാൻ സാധിക്കുന്നത് അദ്ദേഹം FC Goa ഈ വർഷത്തോടെ പരിശീലിപ്പിച്ചിട്ട് അടുത്ത വർഷം ഇന്ത്യൻ ടീം പോകും. ഞാൻ ഉദ്ദേശിച്ചത് അതുപോലത്തെ ഒരു പരിശീലകനെയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇട്ട്, അതായത് ടീമിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി തന്നെ ആ ഒരു ഗ്യാപ്പ് അടിച്ച് ഗ്യാപ്പ് അടച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഇട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിശീലകനെയാണ്. അല്ല സെർജിയോ ലൊബേറെ കൂട്ടുള്ളൊരു പരിശീലകൻ. അതായത് അദ്ദേഹം ചോദിക്കുന്ന എല്ലാം കൊടുത്തിട്ട് ഒരു പരിശീലകനെ അല്ല ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്താ പറയുക സൈൻ ചെയ്യണ്ടേ എന്നാണ് എൻ്റെ അഭിപ്രായം. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് ഉറപ്പായിട്ട് പറഞ്ഞു. അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജാക്സൺ ഇർവിൻ എന്ന് പറയുന്ന ഓസ്ട്രേലിയയുടെ സൂപ്പർ താരം. നിങ്ങൾ അദ്ദേഹത്തെ കണ്ടു കാണും, ഇന്ത്യ മാച്ചിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ അവരുടെ ഒരു എന്താ പോസ്റ്റർ ബോയ് ടൈപ്പ് ഓഫ് താരമാണ്. അവരുടെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. ബുണ്ടസ് ലീഗ 2-ൽ സെൻറ്റ് പോൾ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രംഗത്തുണ്ട് എന്നിടത്തുള്ള റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ബ്രസീലിയൻ താരമാണെന്ന് കേട്ടു. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ജാക്സൺ ഇർവിനെ സ്വന്തമാക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ടെന്നാണ് റൂമറാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്നൊക്കെ പറയുന്നത് ഭയങ്കരമാണ്, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മോഹൻ ബഗാൻ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. കാരണം അവർ വേണമെങ്കിൽ ഇതുപോലുള്ള താരങ്ങളെ സൈൻ ചെയ്യുമെന്ന് തന്നെ പറയണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജാക്സൺ ഇർവിൻ കൂടെ മോഹൻ ബഗാനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പിടിച്ച് കെട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല. കാരണം ഒരു പെർഫെക്റ്റ് ബോക്സ് ടു ബോക്സ് പ്ലെയറാണ്. ഡിഫൻസിലും അറ്റാക്കിങ്ങിലും എവിടെയും ടീമിനൊരു സ്ട്രെങ്ത് നൽകുന്നൊരു പ്ലെയറാണ്. പിന്നെ സജീവ് ഗോയങ്ക അറിയാം, അദ്ദേഹം പൈസ എറിയും, എറിഞ്ഞ് എന്താ പ്ലേയേഴ്സിനെ എടുക്കും. അങ്ങനെ നമ്മുടെ കൂട്ട് നമ്മുടെ മാനേജ്മെൻറ്റ് കൂട്ട് 8 പ്ലേയേഴ്സിനെ വിറ്റിട്ട് 3 പ്ലേയേഴ്സിനെ, അതായത് ആ വിറ്റ പൈസയ്ക്ക് ബാക്കിയുള്ള പ്ലേയേഴ്സിനെ വാങ്ങാം എന്നൊരു മെൻറ്റാലിറ്റി നിൽക്കുന്നൊരു ക്ലബ്ബല്ല മോഹൻ ബഗാൻ എന്ന് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.